അസ്സലാമലൈക്കും.
അസ്സലാമലൈക്കും.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൊരു Surprise വീഡിയോ ആണ്.
അപ്പൊ ഇന്ന് ആ അതെ, അതായത് ഇവക്ക് അല്ല, എനിക്ക് അല്ല,
ആർക്കാണ്, എന്താണ്? അല്ല, ഞങ്ങക്ക് രണ്ടുപേർക്കും അല്ല, ഞങ്ങ ഉമ്മിക്ക് Surprise എടുക്കാൻ പോണു.
ഉമ്മിക്കാണ് കേട്ടാ.
പക്ഷെ ഉമ്മി ഇവിടെ ഇല്ല. ഉമ്മി മൂന്നാമത്തെ ആളെ കൂടെ അന്ന് പോയതാണ്.
ഇത്താടെ വീട്ടിലാ.
അപ്പൊ അവിടെ നിന്ന്, അപ്പൊ ഞങ്ങ ഇന്ന് ഉമ്മീനെ കാണാന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഞാൻ ഇച്ചാനോട് പറഞ്ഞു ഉമ്മിനെ കാണാൻ പോകും. അപ്പൊ ഉച്ചേട്ടനെ വേണ്ട നാളെ പോവാന്ന് പറഞ്ഞു. അപ്പൊ നാളെ അതിനൊരു Surprise ആയിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പൊ എന്താണ് Surprise എന്ന് എന്താണ്?
ഉമ്മിയുടെ ഫോണ് കംപ്ലൈന്റ് ആണ്. അതായത് കുറച്ച് കാലമായിട്ട്, അതായത് യൂട്യൂബും വാട്സപ്പും ഒന്നും കിട്ടണില്ല, അപ്ഡേഷൻ കഴിഞ്ഞു. പഴയ ഒരു ഫോണായിരുന്നു.
അതെ,
അപ്പൊ ഉമ്മ ഇടയ്ക്ക് ഇങ്ങനെ പറയും, ഒരു ഫോൺ എടുക്കണം ഫോൺ എടുക്കണം എന്നിങ്ങനെ പറയും. പക്ഷെ ഇപ്പോഴാണ്
അപ്പൊ ഞങ്ങ ഇപ്പൊ എടുക്ക ഇച്ചെടുക്ക എന്നാ ഇനിയിപ്പൊ എടുക്കാന്ന് പറയും. ഉമ്മ പറയും, ഇപ്പൊ ഒന്നും വേണ്ട, സാവധാനൊക്കെ മതി എന്നൊക്കെ പറയും.
ഉം. വേണ്ട. ഉം. ഉം.
അപ്പൊ ഉമ്മിക്ക് എന്തായാലും ഒരു ഫോൺ എടുത്തെടുക്കാനായിട്ടുണ്ട്.
അതെ.
കുറച്ച് ലേറ്റ് ആയി, ഇപ്പഴല്ലേ എടുത്തെടുക്കണ്ടായിരുന്നേ.
ഉം.
അപ്പൊ എന്തായാലും ഉമ്മിക്ക് ഫോൺ എടുത്തെടുക്കാൻ ഇപ്പൊ ഞങ്ങ പോണത്. ഉമ്മിനോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ഞങ്ങ വരുന്നതും അറിയില്ല,
ഫോണെ അവിടെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഏതാ ഫോണെന്ന് അവിടെ പോയിട്ട് കാണിച്ചത്. വലിയ ഫോണൊന്നുമല്ല, ചെറിയ ഫോണാണ്. ഉമ്മയ്ക്ക് യൂസിനാണ്.
ഞാൻ കണ്ടിട്ടില്ല ഇന്നിപ്പ.
വാട്സപ്പും യൂട്യൂബും മാത്രമേ ഉമ്മ ഉപയോഗിക്കുള്ളൂ. അപ്പൊ അതിന് പറ്റിയൊരു ചെറിയൊരു ഫോൺ, ഒരു സ്മാർട്ട് ഫോൺ. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ.
അപ്പൊ അത് വാങ്ങാൻ പോണ്. അപ്പൊ ഇനി ഞങ്ങ പോണത് ഞങ്ങ വരുന്നതും അറിയില്ല, ഞങ്ങ വരുന്നുണ്ടെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
അതെ അതെ, ഞങ്ങൾ പോണതും Surprise ആണ്.
അപ്പൊ ഞങ്ങ എന്തായാലും ചെല്ലുന്നുണ്ട്. അതെ, ഞങ്ങ അങ്ങോട്ട് വരുന്ന തന്നെ Surprise. കാരണം ഈ ടൈമിൽ എന്തിവിടെ എന്നൊക്കെ വിചാരിക്കും.
ആ അതെ.
അപ്പൊ എന്തായാലും നമുക്ക് പോയിട്ട് അവിടെ എന്താ അതൊക്കെ നോക്കാം. ആദ്യം ഫോൺ വാങ്ങാൻ പോവാ. ഗൾഫ് കളക്ഷൻസിന്ന് കണ്ടോ നമ്മ പോവാന്നുള്ളത്?
അപ്പൊ ഇവിടെയാണ് നമ്മൾ സാധാരണ മൊബൈൽ എടുക്കൽ ഇവിടുന്നാണ്. ആർക്കെങ്കിലും മൊബൈൽ എടുക്കണമെങ്കിൽ. അപ്പൊ ലാസ്റ്റ് നമ്മള് കുട്ടിമൂന്ന് എടുത്തതും ഇവിടുന്നാണ്.
ആ ഇത്താക്കെടുത്തല്ലേ?
പിന്നെ അതേപോലെ എനിക്ക് രണ്ട് ഫോൺ ഇവിടെ എടുത്തിട്ടുണ്ട്.
അന്റെ ഈ ഫോണോ?
ഈ ഫോണ് ഈ ഫോൺ എടുത്തേ അല്ല, ഇത് ഇവിടുന്നല്ല. വാച്ചിന വേഗം.
തരാ നടന്നിച്ച
വാട്സപ്പും യൂട്യൂബും മാത്രം ഉപയോഗിക്കാൻ വേണ്ടി യൂസ് ഉള്ളൂ.
ആ, ഫോർ ജി ബി റാമും സിക്സ്റ്റി ഫോർ ജി ബി.
ഇതാ ഫോണ്.
ഇതാണ് ഫോൺ. ഞാൻ അന്ന് വന്നപ്പോൾ നോക്കിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി വന്ന് കൂടുതൽ സെർച്ച് ചെയ്യാനൊന്നുമില്ല. ഞാനന്ന് ഒരു അര മുക്കാൽ മണിക്കൂർ ഇരുന്നിട്ട് നോക്കിയാണ്.
ഉറപ്പിച്ചോ?
എടുക്കേ ഗ്രീൻ ആട്ടോ കളർ, ഈ കളർ ഇതാണ് ഫോൺ.
ഇത് ശരിക്കും നോക്കിയത് തന്നെ, ഓപ്പൺ ചെയ്തിട്ടൊന്നുമില്ലല്ലോ. നമുക്കന്നും ഫോണൊക്കെ എടുത്തു തന്നിരുന്ന ഈ തന്നെയാണ് കേട്ടോ.
ഓപ്പൺ ചെയ്താലോ?
പെർമിഷൻ കൊടുക്കാൻ നമ്മൾക്ക് പെർമിഷൻ വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ആണ് ഓൾറെഡി വരുന്നത്.
പൗച്ചൊക്കെ ആയിട്ടാണ്.
ആ, പൗച്ച് ഓൾറെഡി ഞാൻ ഇട്ടിട്ടാണ് വരിക.
പൗച്ച് ഉണ്ടോ?
പാക്കിൽ സ്ക്രീൻ ഗാർഡാണ് ഇല്ലാത്തത്.
ഫ്രീ ആയിട്ടല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
ഗ്രീൻ കളറാ,
ആ ഫോറസ്റ്റ് ഡാർക്ക് ഗ്രീൻ പോലെ.
ഗ്രീൻ
രസമുണ്ടല്ലേ? എല്ലാത്തിനും ഉണ്ടല്ലേ?
ആ, ചാർജർ കേബിൾ വരും. പിന്നെ സ്ക്രീൻ പൗച്ചുണ്ട്.
പൗച്ച് ഉണ്ട്. പിന്നെ സ്ക്രീൻ കാർഡ് നിങ്ങൾ എടുത്ത്
പൊട്ടിച്ച
മനസ്സിലായി.
ഗ്രിപ്പുണ്ട് കേട്ടോ.
നല്ല നല്ല ഫിനിഷിങ് ഫോണില്ലേ?
നല്ല ഫിനിഷിംഗ്.
ആവശ്യത്തിനൊക്കെ അടിപൊളി ഫോണായി ഉമ്മയുടെ യൂസ് അത്ര യൂസല്ലേ ഉള്ളൂ.
ക്ലിക്ക് ചെയ്തോ? ഗ്രീൻ കളറ് നല്ല ഫിനിഷിംഗ് ഒക്കെ ഉണ്ട്.
ഇതിലൊരു ബ്ലൂ മാതിരി തോന്നില്ലേ? ഇതൊക്കെ ശരിക്കും ഗ്രീനാണ്.
ഗ്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിലിപ്പോഴൊരു ഗ്രീൻ കളർ കിട്ടണേ. പക്ഷെ ഇത് ശരിക്ക് ഗ്രീൻ അല്ലേ ഗൈസ്?
ക്യാമറ കണ്ട് നോക്കട്ടെ.
കുഴപ്പമില്ല. അൻപത് അൻപത് മെഗാ ബാക്ക് ക്യാമറ അത്യാവശ്യം കുഴപ്പമില്ല. രണ്ടും കുഴപ്പമൊന്നുമില്ല.
ബാക്ക് നോക്കിയേ.
എനിക്ക് അൻപത് മെഗാ ഉണ്ട്.
രസമുണ്ട്. ഇതിൽ പൗച്ചും വരുന്നുണ്ട്, അതുപോലെ തന്നെ ചാർജർ, അഡപ്റ്റർ അതൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഇപ്പത്തെ വലിയ ഫോണുകൾക്കൊന്നും ആ സംഭവങ്ങളില്ല. സ്ക്രീൻ ഗാർഡ് അവർ ഒട്ടിച്ചിടാന്ന് പറഞ്ഞു. പിന്നെ പൗച്ച് ഓൾറെഡി അതിൻ്റെ ഒപ്പം ഉണ്ട്.
Motto
Moto G zero five.
Okay.
പോയിട്ട് Surprise ചെയ്യാലേ.
അതെ അതെ. സിക്സ്റ്റീൻ പ്രോ എടുത്തേക്ക് പോട്ടെ, ശരി.
ശരി, thank you.
അപ്പൊ ദേ വീട്ടിലേക്ക് പോകുമ്പോ അവിടുന്ന് ചക്ക കൊണ്ടുപോണ്ട് കേട്ടോ. അപ്പൊ ഉമ്മിനോട് നമ്മ എന്താ പറയാ, ചക്ക കൊണ്ടുവന്നിട്ടുണ്ട്.
ചക്ക കൊടുന്നിട്ടുണ്ട്. ഉം.
അപ്പൊ ഉമ്മി ഇന്നലെ ഞാൻ വിളിച്ച് പറഞ്ഞപ്പോ പറഞ്ഞ ആ ചക്ക ഉണ്ടായിരുന്നാ അസിക്കപ്പോ കൊറേ ചക്ക കിട്ടുന്നുണ്ടല്ലോ എന്ന് പറയും. ഇത് ചെറിയ അമ്മയുടെ അടുത്ത ചക്ക കേട്ടോ.
ഉം.
അത് മറ്റെന്താ പറയാ, തായ്ലൻഡ് ചക്ക എന്നൊക്കെ പറയില്ലേ, ചെറുത് അതുണ്ടോ.
ഉം. ഉം. ഉം.
അപ്പൊ ഇതൊരു ഓറഞ്ച് കളർ. അപ്പൊ ഉമ്മിക്ക് എന്തായാലും കൊണ്ടുവന്ന് കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് അതെന്ന് പറഞ്ഞിട്ടാണ് നമ്മ അവിടെ കൊണ്ടുവന്ന് കൊടുക്കാൻ പോകുന്നത്.
അതെ ഉം.
ശരിക്കും പോണെന്നൊന്നല്ല, ചക്ക കൊടുക്കാന്ന് പറഞ്ഞിട്ട് എടുക്കും, എന്നിട്ട് നമ്മ ഫോൺ കൊടുക്കും. അതാണ് നമ്മളെ പ്ലാന്.
അതെ,
എന്താവോ എന്താന്ന് അറിയില്ല, നമുക്ക് എന്തായാലും കണ്ട് നോക്കി കാണാം.
ആ ഫോണൊക്കെ എടുത്തിട്ടുണ്ട്. അവന് പോലെ സാധനം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
യെസ്, ഇനി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
വലിയ ബാഗ് എടുക്കാൻ പറഞ്ഞിട്ട് പോത്ത് ചെറിയ ബാഗ് കൊണ്ടുവന്നോണ്ട്.
ചെറിയ എടുത്തോണ്ടത്.
എന്നാ പോവാ.
വാ, ഇനി പോവാ. നല്ല ചൂടുണ്ട് കേട്ടോ.
അതെ, പോയിന്റ് ഫൈവ് അല്ലേ? Surprise ഫോർ ഉമ്മി അല്ലേ?
Surprise ഒക്കെ കൊടുക്കാൻ പോകുമ്പോ ഉമ്മിക്ക് ഇഷ്ടപ്പെട്ടതും കൂടെ കൊണ്ടുപോകണല്ലോ.
അതെ, ചക്കര മുട്ടായി ലവറാണ്.
അപ്പൊ അതെ, എന്ത് എന്ത് ലവറ്?
ചക്കര മുട്ടായി ലവർ.
ആ, അപ്പൊ ഇത് വാങ്ങിക്കൊണ്ട് പോകണം കേട്ടോ. ചോറിനായിരുന്നു കേട്ടോ. ചോറിനുമ്പോ ഒരു പ്രത്യേക കച്ചവടമാണ്.
കിലോ ഉണ്ടോ അതില്? ആ, ഉണ്ട്.
ഇന്ന് കാലത്ത് ഉമ്മി വിളിച്ചപ്പോ ഇച്ചാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് കവാടിറച്ചിയും കൂടെയും വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ വെട്ടിക്കൂട്ടെന്ന് അറിയട്ടോ. അപ്പൊ അതും കൂടെയും വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് പോകുമ്പോ അതും കൂടെയും വാങ്ങാം. പക്ഷെ അങ്ങോട്ട് വാങ്ങിക്കൊണ്ടുവരാനല്ല പറഞ്ഞേന്ന് തോന്നുന്നുണ്ട്, നമ്മളെ വീട്ടിലേക്ക് വാങ്ങണം എന്നാണ് പറഞ്ഞത്. പക്ഷെ എന്തായാലും നമ്മിനി അങ്ങോട്ട് പോവല്ലേ, അപ്പൊ അവിടേക്ക് വാങ്ങിക്കൊണ്ട് പോവാ. ഇവിടത്തെ കവാടിറച്ചി നല്ല ടേസ്റ്റ് ആട്ടോ. ഇത്താടെ അവിടേക്ക് പോകുമ്പോ ഞങ്ങളവിടെ വെട്ടിക്കൂട്ടുന്നാ പറയാ. ഇപ്പൊ നല്ല ഇറച്ചിന് ഇവിടുന്ന് കിട്ടാം. അപ്പൊ ഉമ്മി പറഞ്ഞ നമ്മളെ വീട്ടിലേക്ക് വാങ്ങിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളെ വീട്ടിലേക്ക് ഇപ്പൊ വാങ്ങണില്ല, നമ്മ എന്തായാലും ഇത്താടെ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ട് പോകണം കേട്ടോ. അവിടെ അല്ലേ ഇപ്പൊ ഉമ്മിയുള്ളത്, അപ്പൊ അങ്ങോട്ട് വാങ്ങിക്കൊണ്ട് പോകണം. പിച്ചതേ അത് വാങ്ങാൻ വേണ്ടിട്ട് ഇച്ച അവിടെ നിൽക്കുന്നുണ്ട്.
കവാടർച്ചി വാങ്ങിട്ടോ. അതായത് നമ്മളെ പൂളേക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സെറ്റ് ആണ്.
ഞാൻ പറഞ്ഞ് നിങ്ങ ഇവിടെ കവാടിറച്ചി എന്ന് പറയും, ഞങ്ങ അവിടെ വെട്ടിക്കൂട്ടെന്ന് പറയും.
പറഞ്ഞ കവാടർച്ചി വെട്ടിക്കൂട്ടാ. അപ്പൊ ഉമ്മാടെ നമ്മളെന്താ പറയുക, ഉമ്മാക്കിന്ന് കൊറേ സർപ്രൈസുകളുണ്ടെന്ന് പറഞ്ഞാൽ എന്നിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ കൊടുക്കണം. കവാടർച്ചി കൊടുക്കണം, ചക്ക കൊടുക്കണം, ചക്കര മുട്ടായി കൊടുക്കണം.
ആ
അങ്ങനെ ഉമ്മാന്റെ ഉമ്മാന്റെ ഡേ ആണിന്ന്.
അയ്യാ, ഉമ്മിയുടെ ഒരു ഡേണെന്ന് സർപ്രൈസോട് Surprise, ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കൊണ്ട് നിറയ്ക്കണം എന്നവിടെ.
അതെ അതെ. ഉം.
ഇന്ന് പുറത്തെ കുട്ടികൾക്കൊന്നും ഒന്നും ഉണ്ടാവുന്നില്ല. പിന്നെ അപ്പൊ നേരെ പോവല്ലേ, ഇനി ഒന്നും വാങ്ങാനില്ലല്ലോ.
ഇനിയൊന്നും വാങ്ങല്ല.
Let's go.
അസ്സലാമലൈക്കും. കൈഫാലക്കും.
രണ്ട് Surprise ആയില്ലേ?
Surprise ആയോ? ഏ, Surprise ആയോ? നിങ്ങൾ പ്രതീക്ഷിച്ചിനാ? ഇല്ലല്ലോ. അതെന്ത് സന്തോഷം നോക്കി മോനെ കണ്ടിട്ട്. മാഷാ അല്ലാ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറേ സാധനം കൊടുക്കണം. ചക്കര മിഠായി, നിങ്ങൾ ഷുഗർ ഉണ്ടാവില്ലേ? ഷുഗർ ചക്കര മിഠായി.
ഇപ്പൊ പോയാ ഒരു പൊതി ഞങ്ങൾക്ക് തരണം.
Surprise. ഞാൻ അടുത്ത കൊടുക്ക്.
പിന്നത്
സന്തോഷായോ?
ഇനി പോരെ. വെറുതെ കളറൊക്കെ.
മദ്രസ തുടങ്ങിയില്ലേ? എങ്ങനെണ്ടായിരുന്നു മദ്രസ? എങ്ങനെണ്ടായിരുന്നു?
നിനുവിന്റെ ആർട്ടാട്ടാ, സൂം ചെയ്ത് വെച്ചോക്കെ.
എന്റെ റബ്ബേ, എന്തിന് എന്തിനു നമ്മ
ഏ നമ്മള് അടുത്തൊരു ഉം ഏതാണ്?
കാറുണ്ട്.
ഏത് മറ്റേതല്ലത് ലംബോർഗിനി അല്ലേ?
ലംബോർഗിനി.
ഓ എന്റെ മോനെ, അതെ അതെ.
മാഷാ അല്ലാ, ഓൾക്കറിയാം, നമ്മളെ അവരോൾക്കറിയാം.
ഞാൻ കാറൊന്നല്ല നോക്കിയത്, ഞാൻ ഈ സ്ഥലത്ത്.
ദയിച്ചാ
ഓളറിയണേ, ഓള് പ്രതി- എന്തേലും പ്രതീക്ഷിക്കാതെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും വലിയ കയറി വരുന്നു.
വലിഞ്ഞു കയറി വരുന്ന
ആ ഓള് പച്ചക്ക് മുഖത്തൊക്കെ അറിയണേ, എന്നെന്തേലും ഉണ്ടാക്കിയാലും അപ്പ വരും. ഓള് അങ്ങനെ പറഞ്ഞത്.
എന്നിട്ടുണ്ടാക്കിയിരിക്കണേ?
നമുക്ക് പോവച്ചിനാ എന്തിനാ കുത്താക്കി കേട്ട് കൊടുക്കണേ?
എന്നിട്ടുണ്ടാക്കിയിരിക്കണേ?
ഏഹ് ഓള് നാരങ്ങള ഉണ്ടാക്കിയാണ്, അതാണ് വലിയ സംഭവിച്ചത്. ഇവിടെ കണ്ടില്ലേ നെയ്യും കുപ്പി, ബിരിയാണി ചെമ്പിന്റെ മുകളിൽ നെയ്യുണ്ടോ? അപ്പൊ ബിരിയാണി.
ബിരിയാണി ഉണ്ടാക്കിയിരിക്ക.
അൽഹംദുലില്ലാ ഖൈർ.
അയ്യോ,
എന്താ പേര്? എന്താ പേര്? റിൻഷ. എത്ര വരെ പഠിച്ചേ? ഏ എത്ര വരെ പഠിച്ചേ? ഇല്ല.
ഇത് ഇത് അവിടെ വെച്ചാൽ ഇനി തീർന്നു പോവും.
ഇത് ചെറിയ അമർത്തേക്കാണ്. ഇതാണ് നിങ്ങൾക്ക് എത്രാമത്തെ Surprise അറിയാം? ഒന്ന് രണ്ട് മൂന്നാമത്തെ Surprise ആണ് ഇന്നത്തെ ദിവസം. എന്താ ചക്കാന്റെ പറയുന്നു.
ഇത്തപ്പതിന് ചക്കൊക്കെ എടുത്ത് വന്നിരിക്കണ Surprise ആയിട്ട് കൊടുക്കാൻ വേണ്ടി വന്നല്ലേ?
റിനുവാ, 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 റിൻഷ ഇങ്ങോട്ട് വാ.
എല്ലാവർക്കും
അവിടെ അവിടെ പോയി. എനിക്കൊരേക്കാം
ഇത് പോയിക്കോളും കുറച്ചുള്ളൂ.
എത്താ
ഇനി എന്താ മേക്കപ്പ് ഇട്ടുകൊണ്ടിരുന്നത്? ഇനി എന്തുണ്ട് ഫോണ്? മാഷാ അല്ലാ.
നിങ്ങൾ ഇപ്പഴാണോ?
ഇനി ഒന്ന് ഇനി ഒന്ന് കെട്ടിപ്പിടിച്ചത്, ഇനി ഒന്ന് കെട്ടിപ്പിടിച്ചത്.
മമ്മ ഇന്നാണോ വാങ്ങിച്ചത്? അമ്മ, മമ്മ ഇപ്പഴാണോ വാങ്ങിച്ചേ?
ചിക്കൻ.
തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ.
ഇഷ്ടായാ? ഏ? ഇഷ്ടായാ? നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
ഇന്നലെ ഇപ്പൊ മുട്ടിനോട് പറഞ്ഞിട്ടുള്ളൂ, എന്റെ കോഴിപ്പൈസക്ക് ഒരു ഫോൺ വാങ്ങിക്കൊണ്ട് പറഞ്ഞാ എന്റെ കോഴിപ്പൈസ ഞാൻ
ഉമ്മനോട് പറഞ്ഞു അവിടെ ഒരു പഴയ ഫോണ്ട് കൈജാന്റെ, അപ്പൊ അത് നന്നായിക്കൊണ്ടാ നന്നായിക്കൊണ്ടാ അറിയണ്ടേ.
ആ ആ
ആകാത്ത ഫോൺ വാങ്ങി, ഉമ്മാക്കല്ല ഫോൺ വാങ്ങിക്കൊണ്ട്.
മകൻ നല്ല പോവാണ്ട് ഇനി ഇത് പൊളിച്ച്.
അത് ഉമ്മ പൊളിച്ചോളൂ.
അങ്ങനെ ഇവിടെ ഇങ്ങനെ നീക്കി. ഇത് ഇത് പൊളിച്ചല്ലേ, അത് സ്ക്രീൻ പൊളിച്ചല്ലേ, ഒഴിവാക്കള.
ആ സ്റ്റിക്കർ അത് കളയ, അത് ഇതാണ്, കവറാണ്.
ഇവിടെ നിങ്ങോട്ട് താഴ്ന്ന് ഇങ്ങോട്ട്.
ഈ കൈക്ക് പൊളിച്ചാളി,
ഇല്ല.
ഇല്ലേ?
ഈ കൈ പൊളിച്ച്, ഞാൻ കൈ കൊണ്ട്
ഉം. ഉം. ഇങ്ങനെ നുള്ളി പൊളിച്ച്.
ഇഷ അത് മാറി കഴിച്ചില്ല.
ഇച്ച് കിട്ടൂല.
കിട്ടുക സ്റ്റിക്കറാണ്.
ഉം.
ആ ഇനി അത് വിളിച്ചോ?
ഞാൻ മാറിക്കണ്ട.
ഉം, വലിച്ച്.
അത് മേലത്തെ പേപ്പറാണ്.
ഇതാ ഇതാ വലിച്ച്.
ഇതെത്തിനാ വലിച്ചിനായിരുന്നോട്ടെ.
അത് വലിച്ച്, അത് അയ്യോ
വേണ്ട, അത് എടുത്താലേ തോണ്ടാൻ പറ്റുള്ളൂ.
നിക്കി, ഇവിടെ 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 സ്വിച്ച് ഓണാക്കി.
അത് അടവൈക്കാരം അല്ലേ?
അല്ലേ? റെഡി ക്യാഷാണ്,
അല്ല, നിങ്ങളോട് കുറച്ച് കഴിയട്ടെ, പെരുന്നാൾ കഴിയട്ടെ, ഇത് കഴിയട്ടെ.
ഏ, ഇതെത്താ സത്യം?
റെഡി ക്യാഷാണ്,
ഏ,
ഫുള്ള്
വല്ലായി റെഡി ക്യാഷാണ്.
അടവൊന്നല്ല, നെക്കി
കുടിയുള്ളത് നന്നാക്കിയാ
അല്ലല്ല, ഇത് പുതിയ ഫോണാണ്.
ബോക്സ്
ഇതിപ്പോ ഞങ്ങ എടുത്തു വരുന്നേ.
ഇവിടെ കുറിച്ച് നെക്കില്ല.
ഇതിനെത്ര?
ആക്കെ പറഞ്ഞ നിങ്ങൾ ആദ്യം ചോദിച്ചാള് എത്ര
എന്ത്
പൈസ
ഇതിനെത്ര എന്തിനാ എടുത്ത്?
ആ ഇമ്മൂട്ടി പറഞ്ഞേ ടച്ചിന്റെ എടുത്തിയാ എന്നാ ഏഴായിരം ഉറുപ്പ്യ കൊടുത്താ കിട്ടുന്നൊക്കെ പറഞ്ഞു.
അത് നെക്കി പിടിച്ച് നെക്കി പിടിച്ച്
ഉം അത്ര പൈസ ഉണ്ടെന്ന് വെച്ചാൽ രണ്ടായിരം ഉറുപ്പ്യ അതാ കുഴിപ്പൈസ വാങ്ങിയത്.
എടുക്കേ, ഇവിടെ നിന്നിട്ട്
ഇത് തോണ്ടിമാ
എവിടെ തൊണ്ട്? ഇവിടെ
അല്ല, ഓണാവട്ടെ, ഓണായില്ല, ഓണായില്ല, ഓണാവണുള്ളൂ.
ഉമ്മാന്റെ നിങ്ങളെ ഫോൺ കൊടുത്തിട്ടില്ലല്ലോ, സിനിമയില്ലല്ലോ.
സിമ്മയില്ല, പെരിയില്ല.
ആ, അതിന്റെ ഫോൺ കൊടുന്നോ കൊഞ്ചം വേക്കിട്ടി.
ഫോൺ കൊടുന്നിട്ട് പുറത്ത് കണ്ടിട്ടില്ല.
ഇഷ്ടായോ? ഇഷ്ടായോ?
ഇഷ്ടായി കട.
കടന്നല്ല, കടല്ല.
അല്ലേ, കടൊന്നല്ല,
ഞാൻ നിങ്ങളോട് അതിനാണ് പറഞ്ഞിട്ട് കുറച്ച് കഴിയട്ടെ, പെരുന്നാൾ കഴിയട്ടെ എന്ന് പറഞ്ഞിട്ടായിരുന്നു.
നേരത്തെ കണ്ട ചാസിന്റെ അക്കൗണ്ടില് കമ്മലല്ലേ
നീ
എന്റെ അല്ലാണ്ട്.
ഓലി രണ്ടാളി തന്നാ പറ്റൂലേ.
ഇനി എല്ലാം ഡൗൺലോഡ് ചെയ്ത് ആക്കണം.
ആ യൂട്യൂബ് എടുക്കാനാണ്.
യൂട്യൂബ്, ആ ഫസ്റ്റ് യൂട്യൂബ് അല്ല, അതൊക്കെ ആ കാക്കാണ്ടായിട്ടില്ലെന്ന് റെഡിയാക്കിയിട്ടില്ല.
യൂട്യൂബൊക്കെ ഇല്ല.
വാങ്ങിയ പാടെ.
ഇനി നെറ്റ് കണക്ട് ചെയ്തൊക്കെ ഡൗൺലോഡ് ചെയ്തോ?
നീ ഇങ്ങോട്ട് നോക്ക്. ഇഷ്ടായ?
സമാധാനായില്ലേ?
ഇഷ്ടായി, ഇഷ്ടായി.
ഏ ഇഷ്ടായ?
പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചിട്ടില്ല.
Surprise ആയില്ലേ?
അളിയൻ വന്നോ?
അള്ളാഹു ഖൈറും ബർക്കത്തും തരട്ടെ.
ആമീൻ. അടുത്ത surprise.
Correct time. ഉമ്മിക്ക് ഇന്നെല്ലാം കൊണ്ട് സർപ്രൈസാണ്.
അതെ, ഇന്ന് ഫുള്ള് Surprise ആണ്. ഇന്ന് അഞ്ചാമത്തെ Surprise ആണ്.
മരുമോ വന്ന്. അളിയൻ ചെറിയ ചെറിയ ചെക്കനായല്ലോ അളിയൻ.
ഇതെല്ലാം ടൗൺ ടൗൺ സ്ക്രീൻ കാർഡെല്ലാം ടൗൺ.
കൂടി നോക്കിയേ.
അഞ്ചാമത്തെ Surprise. അളിയനും പൊന്നും ഇത്തേ.
ആ ബേക്കിക്ക് നിർത്തിട്ടാളേ, അതിന് ഓരോർക്ക് വണ്ടി വരാണ്ടാവേ.
കൈതാക്കൊക്കെ വെയിറ്റ് നോക്കിയേ, അളിയൻ വന്നതിന്റെ വെയിറ്റ് ഉണ്ടില്ലേ?
ആ പളിയൻ വന്നപ്പോ മുഖമൊന്നും കാണിക്കൂല, വലിയ ആളായി. അല്ല, എന്താ കൊണ്ടു ഒരു പെരി കേറിയിട്ടാണ് അരമുറി തേങ്ങയിട്ട്. എത്താ ഖദീജ?
പൊന്നിച്ചത്തി വിളിച്ചിട്ട് മിണ്ടാഞ്ഞ്.
അവളെ ഇപ്പൊ എന്താണ് ഇപ്പൊ ഫുള്ള് റോളാണ്.
ഏ,
ഇപ്പൊ വിളിച്ചാലൊന്നും മുണ്ടൂലോള്.
വന്നേ, ഇങ്ങോട്ട് വന്നേ. ഉമ്മമാരും കണ്ടില്ലേ? ആ ഇവിടുത്തെ.
ഹായ് ഹായ് ആരാ വന്നേ?
ഹായ് ഉണ്ടാ? ഹായ് പറ ഹായ് പറ ഇതില് ഇതിലായി പറ ഇതിലായി പറ.
ആരാ വന്നേ? അതാരാ അതാരാ? ഹായ് പറഞ്ഞേ. ഹായ് ഹായ് കൊടുക്ക്.
ഹായ് പറ.
ഹായ്. അതാരാ? അതാരാ?
പപ്പ പപ്പ.
ഉപ്പച്ചിയാ?
ഉപ്പാനെ പപ്പ വിളിക്കും, ഉമ്മാനെ ഉമ്മമ്മ വിളിക്കും.
ഉപ്പച്ചിയാണോ? ഉപ്പച്ചിയാണത്?
അതിന് ചോറ് കൊടുത്താ
യാദർശികമായിട്ട് വന്ന Surprise ആയി. ഉമ്മാനെ Surprise ആയി വന്നാണ്, നമ്മള് Surprise ആയി.
ഏച്ചി ഫോണായിട്ട് വന്നതാണ്.
ഉമ്മാക്ക് ഫോൺ തരാ. എന്റെ ബാക്കിലാക്കണം. ഞാൻ ഈ ബാഗ് വെക്കുമ്പോ ഈ കാണും കാണും വിചാരിച്ച് കുറെ നേരം ഉണ്ടാവുന്നു.
അതൊക്കെ.
വരൂ.
അടുക്കളയിലെ വാതിൽ.
പൊന്നു പോവാ, ചാറ്റടിക്ക ചാറ്റടിക്ക.
ആരും പോരണ്ട.
എന്നാ ഇവ ഇജ്ജ് പൊയ്ക്കോ, ഇജ്ജിപ്പ പനം പൊയ്ക്കോ
മാമി വരട്ടെ, മാമി വരട്ടെ, വന്നോളാനോ?
ആ മാമി ആയിക്കോ.
ഇവ എത്തേ ഇവു
ഇവ പൊയ്ക്കോ
ഉമ്മമ്മ
ആ
പപ്പാന്റെ.
വരട്ടെ, ഉമ്മമ്മ വരട്ടെ.
വേണ്ട,
ആ എന്നാ ഞാൻ പോരട്ടാ.
എന്നാ ഞാനും പോട്ടെ. ഇച്ച ഞാൻ പോണട്ടോ കൂടെ.
കാക്കുവറ്റ പൊന്ന കാക്കുവറ്റ.
എന്നാ എന്റെ കൈ പിടിച്ചാ, അല്ലെ ഇമ്മ പോകുള്ളൂ. എന്നാ മന കൈ പിടിച്ചാലേ ഇമ്മക്ക് ഇറങ്ങാൻ വെച്ചാ.
ബൈ.
വേണ്ട.
ഉമ്മച്ചൊന്നും വേണ്ടപ്പോ.
ഉമ്മച്ചില്ലേ? ഉമ്മച്ചില്ലേ കേട്ടോ, ഉമ്മച്ചില്ലേ? ഉമ്മച്ചില്ലേ? പോണ്ട പോണ്ട പോണ്ട. ആ പോയിക്കോ പോയിക്കോ.
ആ പോയിക്കോളി.
ഇജ്ജ് പോരുന്നോ?
ഓള്.
അന്തോളം മടി.
ഒന്നൂടെ
ഒന്നൂടെ.
ഉറക്കണ പറയാ.
മല്ലപ്പള്ളിക്കാരെല്ലാരും മറക്കും.
അങ്ങനെ ഇത്ത അളിയനും പൊന്നും പോയി. ഞങ്ങള് പോണം. ഇച്ചുമ്മിയുടെ ഫോൺ ശരിയാക്കണ്ടോ
നിങ്ങളിപ്പോ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പോയാ വൈകുന്നേരം.
വൈകുന്നേരം.
വൈകുന്നേരോ?
ആ, വൈകുന്നേരം.
വെയിലറിയിട്ട് പോയത് ആ ബൈക്ക് നല്ല രസം. ഏ
ടാറ്റാ.
ഇവു ഇവു ഇവു
കെന്നുവിന് ടാറ്റ കെന്നോ കെന്നോ ചോദിച്ചതാ. കെന്നോ കെന്നു കെന്നു കെന്നു.
പോയിരുന്നെ ഇന്നലെ മദ്രസ ഓപ്പൺ ചെയ്തേ എങ്ങനെ ഉണ്ടായിരുന്നെന്ന്?
ആ, ഇന്ന് ഇന്ന് അങ്ങനെയൊന്നുമില്ല. ഇന്ന് ഉദ്ഘാടനേ.
വേറെ ഒന്നും എടുത്തില്ല. നിങ്ങളെ ബുക്കൊക്കെ ചേഞ്ച് ആയോ?
നിന്റെ ഉപയോഗിച്ചോ?
ചേഞ്ച് ആയിട്ടില്ല.
എന്റെ ബുക്ക് ചേഞ്ച് ആയിട്ട് തോറ്റുണ്ടാവും. അതാണ് ആ ആ ക്ലാസ് തന്നെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
അഞ്ചാം ക്ലാസ് ബുക്കാണോ? അഞ്ചാം ക്ലാസ് ബുക്കാണ്.
പോയി നോക്കിയാ ജയിച്ചപ്പോഴും പോയി നോക്കിയാ ചിലപ്പോ തോറ്റുണ്ടാവും. ഇവിടെ പുസ്തകം മാറിയിട്ടില്ലല്ലോ, അഞ്ചാം ക്ലാസ് അതേ ബുക്കാണല്ലോ ഇപ്പൊ.
അഞ്ചാം ക്ലാസ് ബുക്കാണ്. അഞ്ചാം ക്ലാസ് അഞ്ചാം ക്ലാസ് ബുക്ക് ചേഞ്ചായി.
ബുക്കൊക്കെ ചേഞ്ച് ആയി പറഞ്ഞ്
ഓളെ ബുക്ക് ചേഞ്ചായി.
ഇല്ലെന്നാ.
ബുക്കിനൊരു കുഴപ്പമില്ല. കഴിഞ്ഞ കൊല്ലത്തെ ഇതൊക്കെ മാറി ഇക്കൊല്ലത്തെ വേറെ എന്തൊക്കെയായി.
ആ കഴിഞ്ഞ കൊല്ലത്തെ ബുക്കല്ലേ
ഇതെങ്ങനെ ജയിച്ച്?
ഞാൻ എഴുതിച്ചു.
ഏ എ- മറ്റേ പറഞ്ഞത് നീ എങ്ങനെ വന്നു?
എഴുതി അയച്ചു നമ്മള്.
ഞാൻ നടന്നു വന്നു.
ഇത് ദേ ഉമ്മി ഫോണും കൊണ്ടുവരുന്നു.
അതേമാതിരി
ഇതാണ് ഉമ്മിയുടെ പഴയ ഫോണ്.
പഴയ ഫോൺ സാംസങ്ങിന്റെ ഒരു ഏതോ ഒരു പ്രൈം ഏതോ സാധനമാണ്. അപ്പൊ ഇതിൽ വാട്സപ്പും കിട്ടൂല, യൂട്യൂബും കിട്ടൂല, ഒരു അപ്ഡേഷനും ഇല്ല. അപ്പൊ അങ്ങനെ എടുത്തതാണ് പുതിയ ഫോൺ.
നമ്മ ഗൂഗിളിന്നൊക്കെ യൂട്യൂബിൽ അങ്ങനെ പോണം എടുക്കണം എന്നുണ്ടെങ്കിൽ.
ഉമ്മയ്ക്ക് ഇഷ്ടമായിട്ടാ. ആ ക്രോം കയറിയിട്ട് വേണം പോവാൻ.
ആ ഇതിപ്പോ ഇനിയിപ്പോ സെറ്റായി.
മാഷാ.
ഈ ഉമ്മമാന്റെ ഫോണ് കണ്ടോ?
മമ്മാന്റെ ഫോൺ
ഇതാണ് ഉമ്മമാന്റെ ഫോണ്. ഈ പുറക്കത്തിന്ന് എനിട്ടാട്ട പൊന്നൊക്കെ വന്നപ്പോ. അപ്പൊ ആമാടെ ചക്ക ദേ ഇവിടം വരുത്തിയിട്ടുണ്ട്.
ആമാടെ ചെക്കനാ.
ചക്ക ചക്ക.
ഞാൻ ആമാടൊക്കെ റിച്ച് കൂടെ വിചാരിച്ച്.
അല്ല, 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 എനിക്ക്
വാട്സപ്പ് അയ്യമ്മോ യൂട്യൂബ് ഓൾറെഡി അതിലുണ്ട്.
ഉം. ഉം. ഇത് രണ്ടും മതി.
മക്കളൊക്കെ ഉപയോഗിക്കുള്ളൂ അല്ലേ?
ഇൻസ്റ്റഗ്രാമൊക്കെ എടുത്തു കൊടുക്കണോ?
ഉം.
എന്നിട്ട് ചേർന്ന റംലത്ത് റംലാന്നൊക്കെ.
അപ്പോ റംലോ റംല.
ആ
ഉം.
ആ ഇത് രണ്ടും മതി. ഇത് രണ്ടാണ് ഉമ്മിക്ക് വേണ്ടത്. അയ്യമ്മോലാണ് ഇത്തമാരൊക്കെ വിളിക്കുക. ഞാൻ വിചാരിക്കും ഇവരൊക്കെ വാട്സപ്പ് കോൾ ചെയ്താ മതിയില്ലേന്ന്.
ആ പിന്നെ മറ്റേ മലയാളമാക്കി കൊടുക്കല്ലേ? മലയാളം കീബോർഡ് ഇത് കണ്ണാണ്ട് കേട്ടോ അവിടെ.
ആ ആ അതാക്കി കൊടുത്തോ. സിമ്മൊക്കെ ഇട്ടോ?
ഉം ഏ അന്റെ മനസ്സിലെന്താണ്? ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വന്നാ ചോദിക്കട്ടെ. എവിടാ ആ മൊബൈലിന്റെ മൊബൈലിന്റെ പെട്ടി?
വന്നപ്പോ തുടങ്ങി അതിനിങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കണ്.
ആ പെട്ടി, മൊബൈലിന്റെ പെട്ടി.
റിനു ഇങ്ങോട്ട് വന്നേ. റിനു ലിച്ചെന്നേ മദ്രസ മദ്രസ ഓപ്പൺ ചെയ്തല്ലേ ഇന്ന്?
ഉം. ഉം.
ഇന്ന് മദ്രസയില് പോയപ്പോ എന്തിട്ടാ കുട്ടികളൊക്കെ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു
എന്താണ്?
പറയ്.
പറ പറ പറ.
അവരൊക്കെ കാണണ്ടേ?
അവരൊക്കെ കാണുന്നു. മദ്രസത്തെ കുട്ടികൾ ഫ്രണ്ട്സൊക്കെ പറഞ്ഞത് നീയൊക്കെ വൈറലായില്ലാന്ന് വീഡിയോ ഒക്കെ.
ഇത് ഇതെന്താ?
അത് ഞങ്ങൾക്ക് എടുത്തു.
അപ്പൊ ഫസ്റ്റ് ഉമ്മാന്റെ ഫോൺ വാങ്ങിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കട്ടോ. ഫസ്റ്റ് യൂട്യൂബില് ബിസ്മില്ല ബെല്ലൈക്കണും കൂടി കൊടുക്കല.
യെസ്, ഓളെടുത്തോളൂ.
ഓളെടുത്ത് എന്ത് വീഡിയോ കാണണോ. പിന്നെ ഉമ്മാക്ക് ഉമ്മാന്റെ കുറച്ച് അറിവിൻ നിലാവ് അങ്ങനത്തെ കുറച്ച് മതപരമായിട്ടുള്ള കുറച്ച് പരിപാടികളുണ്ട്, അത് എടുത്തു കൊടുക്കണം. അപ്പൊ നമ്മളെ ചാനൽ മെയിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്തോണം. പിന്നെ അങ്ങനത്തെ കുറച്ച് അറിവിൻ നിലാവ് അങ്ങനത്തെ കുറച്ച് ക്ലാസ്സുകൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കോണ്ടാക്ട്സും കാര്യങ്ങളൊക്കെ സേവ് ചെയ്ത് I M O, പിന്നെ അതുപോലെ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ് അല്ല സോറി വാട്സപ്പ്, യൂട്യൂബ്.
വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാമാ, യൂട്യൂബ്, ഇത് മൂന്നാണ് മെയിനായിട്ട് വേണ്ടത്.
അപ്പൊ അതൊക്കെ സെറ്റ്. അതിപ്പോ പിന്നെ ബാക്കി നമുക്ക് ഉമ്മ അവിടെ എത്തിയിട്ട് പതിയെ പതിയെ സെറ്റായി കൊടുക്കും. ഉമ്മാക്ക് ഇപ്പൊ ഇത്ര ഇതിൻ്റെ ആവശ്യമുള്ളൂ, അത് സെറ്റായി കൊടുത്താൽ മതി. അപ്പൊ ഫോൺ ഫുള്ള് ഫങ്ഷനിങ് ആക്കിയിട്ട് ഉമ്മാക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ. ബിസ്മില്ലാ.
നീ യൂട്യൂബൊക്കെ എടുത്തോളൂ.
അതല്ല യൂട്യൂബ്.
അമ്മ കൊടുത്തോ, അമ്മ കൊടുത്തോ.
ഉം. ഇത് മറ്റേ ഒഴിവാക്ക ഇതൊക്കെ. ആ ഇനി ക്ലീ ഈ ഇത് ഇത് അല്ല, അതിന്റെ മേലത്തെ ഒന്നുകൂടെ ആക്കിക്കോ. ആ, അതിന്റെ മേലത്തെ. ആ ആ ഇനി ആദ്യം ഒന്ന് എടുക്ക്. യൂട്യൂബ് ഇടാതെ പറയാം. അതിൻ്റെ ഉള്ളിൽ ഇവിടെ യൂട്യൂബ്.
അതൊന്നും പറഞ്ഞെടുക്കണ്ട, യൂട്യൂബൊക്കെ അറിയാം.
അയ്യോ, ആ വരും വരും വരും. ഇത് കാണാം. നെറ്റ് സ്പീഡിലാണ്, സ്ലോ.
ഞാൻ റൂമ് പോയി കാണും, റൂമ് പോയി.
ഉം.
ഇനി അതിന് മുട്ടി, ഇനി ആ ഫോണിന്ന് മുട്ടിക്കടിച്ച ഫോണാക്കിയില്ലേ?
അല്ല അല്ല, മൊത്തം കണ്ടത്. ഇനി ഒരു ചാവി, ചാവിന്റെ.
ആ ഉമ്മുട്ടിക്ക് വിളിച്ചാ.
ആ കണ്ടു. മേലെ മേലെ തിരിയണ്ടേ?
അറിവിൻ നിലാവ്.
ആ ആണ്. ഇങ്ങനെ നീക്കി, താഴ്ത്തി ഇങ്ങനെ നീക്കി നീക്കി. ആ മെല്ലെ ഇങ്ങനെ നോക്കി. പോട്ടെ പോട്ടെ. ആ അത് ആ,
ഉസ്താദുണ്ട്, ഉസ്താദുണ്ട് അവിടെ.
കണ്ടിട്ട് എത്ര വയസ്സായി?
ആ.
ഇത്ര ദിവസമായി ഉസ്താദിനെ ഒന്ന് കണ്ടിട്ട്.
ഉം.
ഇനി ഇതിന്റെ പൈസ വെച്ചോളം നിൽക്കേക്കാരം അത് കഴിഞ്ഞാൽ.
ആ ഇനി
നീ ഇമ്മുട്ടിക്ക് വിളിക്കാല്ലേ?
ഫസ്റ്റ് മൂത്തത്താക്ക. ഇതൊന്നും ഉണ്ടാവില്ല ഇനി.
മൂത്തുത്താക്ക്
ഇത് ഇതില്ലേ?
എടുക്കോ നോക്കട്ടെ.
ഇതിന്റെ ഫോണോടോ?
നമ്മൾ ഓൺലൈനില്ലേ?
ഉണ്ടായിരുന്നു ഞാൻ.
പതിനൊന്ന് ഫെബ്രുവരി ആണ് ലാസ്റ്റ് I എമ്മോ.
അപ്പൊ ദേ ഇന്ന് ഞങ്ങ ഇനി തിരിച്ച് വീട്ടിലോട്ട് പോണേ.
ഉമ്മമാന്റെ മുട്ടായി ടേബിൾ നിൽക്കച്ചോ ഒന്ന് കാണാഞ്ഞിട്ട്.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഉമ്മി Surprise? എങ്ങനെ ഉണ്ടായിരുന്നു?
Surprise ഒക്കെ ഉഷാറാണ്.
വിചാരിച്ചിരുന്നോ?
വിചാരിച്ചിട്ടില്ല.
ഉമ്മി അതിന്റെ ഹാപ്പിയിലുണ്ടോ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇനി ഉറക്കൊന്നും ഉണ്ടാവില്ല.
ഇനി ഉറക്കമുണ്ടാവില്ല ഉമ്മാക്ക്.
ഇനി എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലേക്ക് വരാൻ വൈഫൈ ഒന്ന് കണക്ട് ചെയ്താ മതി.
ഇനി എങ്ങനെയും വീട്ടിലേക്ക് എത്തിയാൽ മതി.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.